ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ എട്ടിന് ലോകമെമ്പാടുമുള്ള ഗെയിമേഴ്സ്മാരും ഗെയിം വ്യവസായ ലോകവും ഒത്തുചേർന്ന് ലോക ഗെയിംസ് ദിനം ആഘോഷിക്കുമ്പോൾ ഈ മഹത്തായ വിനോദോപാധി കേവലമൊരു നേരമ്പോക്ക് എന്നതിലുപരി എങ്ങനെ ഒരു വലിയ സാംസ്കാരിക, സാമ്പത്തിക, സാമൂഹിക ശക്തിയായി രൂപപ്പെട്ടു എന്നത് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഗെയിമുകൾ കേവലം വിനോദോപാധികൾ മാത്രമല്ല, അവ ഇന്ന് വ്യക്തിഗത വികാസത്തിനും സാമൂഹിക ഇടപെടലുകൾക്കുമുള്ള ശക്തമായ ഒരു ഉപകരണം കൂടിയാണ്. തന്ത്രപരമായ ചിന്തകൾ വളർത്തിയെടുക്കുന്നതിനും നിർണായക പ്രശ്നങ്ങളിൽ പരിഹാരം കാണുന്നതിനും ടീം വർക്ക് മെച്ചപ്പെടുത്തുന്നതിലും ഗെയിമുകൾക്ക് വലിയ പങ്കുണ്ട്. നിരന്തരമായ പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് Gaming ഏകാഗ്രതയും പ്രതികരണശേഷിയും വർദ്ധിപ്പിക്കുന്നു എന്നത്. ഈ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ യുഗത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മനുഷ്യരെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു മാധ്യമമായി ഗെയിമുകൾ മാറിക്കഴിഞ്ഞു. Gaming മേഖലയുടെ സാധ്യതകൾ ഇന്ന് വിസ്മയകരമാണ്. നിരവധി ഗെയിമുകൾ കളിക്കാരെ പുതിയ കാര്യങ്ങൾ പഠിക്കാനും സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും പ്രേരിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, തന്ത്രപരമായ ഗെയിമുകൾ കളിക്കാർക്ക് ആസൂത്രണശേഷി വർദ്ധിപ്പിക്കുകയും പസിൽ ഗെയിമുകൾ അവരുടെ യുക്തിപരമായ ചിന്തയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. ചരിത്രം, ശാസ്ത്രം, ഗണിതം തുടങ്ങിയ വിഷയങ്ങളിൽ വിജ്ഞാനം പകർന്നു നൽകുന്ന വിദ്യാഭ്യാസപരമായ ഗെയിമുകൾക്ക് ഇന്ന് ധാരാളമായി ലഭ്യമാണ്. മൾട്ടിപ്ലെയർ ഗെയിമുകൾ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടുമൊപ്പം കളിക്കാൻ അവസരം നൽകുകയും ഇത് സാമൂഹിക ഇടപെടലുകൾ വർദ്ധിപ്പിക്കുകയും ആശയവിനിമയ ശേഷി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ ഓൺലൈൻ Gaming കമ്മ്യൂണിറ്റികൾ പുതിയ സൗഹൃദങ്ങൾക്കും വലിയ പ്ലാറ്റ്ഫോമുകൾ ഒരുക്കുന്നുണ്ട്. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും സന്തോഷം നൽകുന്നതിനും ഗെയിമുകൾക്ക് അസാധാരണമായ കഴിവുണ്ട്. ജോലിയുടെയും പഠനത്തിന്റെയും തിരക്കിനിടയിൽ മാനസിക ഉന്മേഷം നേടാൻ ഗെയിമുകൾ സഹായിക്കുന്നു. പല ഗെയിമുകളും സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള ഉപാധികളായി പ്രവർത്തിക്കുകയും കളിക്കാരെ സ്വന്തമായി തന്ത്രങ്ങൾ മെനയാനും വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കാനും പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ അവരുടെ സർഗാത്മകതയും പ്രതികരണശേഷിയും വർദ്ധിപ്പിക്കുന്നു. ഇന്ന് Gaming ഒരു പ്രധാന വ്യവസായമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് game developer, game designer, game tester, esports professional, streamer തുടങ്ങിയ നിരവധി കരിയർ സാധ്യതകൾ തുറന്നു തരുന്നു.